നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഗ്രഹ സാഫല്യവുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറി വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തൊടുകുറി ശാസ്ത്രം വഴി നിങ്ങളുടെ ആഗ്രഹങ്ങൾ എപ്പോൾ എങ്ങനെ നടക്കുമെന്ന് അറിയാൻ സാധിക്കും. നൂറിൽ ഒരു എൺപത്തിയഞ്ച് ശതമാനവും ശരിയായി തന്നെ അറിയാൻ സാധിക്കും. ഒരാളുടെ ഭാവി പൂർണ്ണമായിട്ട് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. എന്നാൽ സത്യമുള്ള ശാസ്ത്രമാണ് തൊടുകുറി ശാസ്ത്രം. തൊടുകുറി ശാസ്ത്രപ്രകാരം ഇവിടെ രണ്ട് കുറികളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനായി ഇവിടെ രണ്ട് ചിത്രങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഒന്നാമത്തെ ചിത്രത്തിൽ ഉപ്പനും രണ്ടാമത്തെ ചിത്രത്തിൽ ഗരുഡനുമാണ് നൽകിയിട്ടുള്ളത്. നിങ്ങൾ ചെയ്യേണ്ടിയത് ഇത്രമാത്രം. ആദ്യം കണ്ണുകളടച്ച് മനസ്സൊന്ന് ഏകാഗ്രമാക്കി നിങ്ങൾ ഏറെ നടക്കണമെന്നാഗ്രഹിച്ച ഒരു കാര്യം അഥവാ ഒരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ ഒരു നിമിഷം പ്രാർത്ഥിച്ച് ശേഷം കണ്ണുകൾ തുറന്ന് ആദ്യം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏറെ ഇഷ്ടം തോന്നിയ അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചിത്രം, ഒരു പക്ഷിയെ തിരഞ്ഞെടുക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം പ്രത്യേകം അറിയിക്കുന്നു. ഇവിടെ തൊടുകുറിയിലൂടെ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ സ്വഭാവവുമായി ബന്ധമുണ്ടെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ഫലങ്ങൾ, അതുപോലെ എല്ലാ തൊടുകുറി ഫലങ്ങളും ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ തിരഞ്ഞെടുത്തത് ഒന്നാമത്തെ ചിത്രമാണെങ്കിൽ നിങ്ങളുടെ ഫലമാണ് ആദ്യം പറയുന്നത്. നിങ്ങൾക്ക് ശുഭകരമായ ഒരു സന്ദേശമാണ്. എന്തെന്നാൽ നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ വിചാരിച്ച ആ ആഗ്രഹം വളരെ കാലതാമസം നേരിടാതെ നടന്നു കിട്ടും എന്നു തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ആ ആഗ്രഹത്തിനായി ഒന്ന് പരിശ്രമിക്കുക കൂടി ചെയ്താൽ അത് ചിലപ്പോൾ പ്രതീക്ഷിച്ചതിലും നേരത്തെ തന്നെ നടന്നു കിട്ടും എന്നാണ് ഇത് സൂചന വ്യക്തമാക്കുന്നത്. നിങ്ങളുടെ ഒരു പ്രത്യേകത എന്തെന്നാൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ പറ്റി അതിയായി ഉത്കണ്ഠപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഒരു ശുഭാപ്തി വിശ്വാസം നിങ്ങളിൽ എപ്പോഴും ഉണ്ടാകും. അതായത് ഏത് കാര്യത്തിനിറങ്ങിയാലും അതെല്ലാം നല്ല രീതിയിൽ നടക്കുമെന്നും ദൈവത്തിൻ്റെ സഹായം തീർച്ചയായും ലഭിക്കുമെന്നൊരു വിശ്വാസം നിങ്ങളിലുണ്ട്.
അതുപോലെ തന്നെ ധാരാളം ആളുകളുമായി ഇടപെടുന്ന ആളാണെങ്കിലും ആരോടും മനസ്സ് തുറന്ന് സംസാരിക്കാൻ താല്പര്യമില്ലാത്ത വ്യക്തിയാണ് നിങ്ങൾ. പക്ഷേ നിങ്ങളോട് ഇടയാൻ വന്നു കഴിഞ്ഞാൽ അതിനെല്ലാം വേണ്ട വിധം തിരിച്ചു മറുപടി കൊടുക്കുകയും ചെയ്യും. മറ്റുള്ളവരുടെ മനസ്സിന് വേദന തട്ടുന്ന രീതിയിൽ ഈ കൂട്ടർ ഒന്നും സംസാരിക്കുകയില്ല. നിങ്ങൾ ദൈവാനുഗ്രഹം ഏറെയുള്ള വ്യക്തിയാണ്, ഈശ്വര വിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ ആ ശക്തി നിങ്ങളെ കൈവിടില്ല. കുറച്ചൊന്ന് പരീക്ഷിക്കുമെന്നത് സത്യമാണ്. അതുപോലെ തന്നെ മറ്റൊരാളെ അമിതമായി വിശ്വസിക്കരുത്. വിശ്വാസത്തിൻ്റെ പേരിൽ ആർക്കും പണം കടം കൊടുക്കുവാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആ പണം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുവാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു പ്രത്യേകത എന്തെന്നാൽ, ഒരു ബിസിനസ് ചെയ്താലും അല്ലെങ്കിൽ ഒരു മത്സര പരീക്ഷ എഴുതിയാലും അതിനെല്ലാം ഉന്നത വിജയം കരസ്ഥമാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. പലപ്പോഴും നിങ്ങളത് ഉപയോഗിക്കാറില്ല. നിങ്ങളുടെ അഭാവത്തിലാണ് നിങ്ങളുടെ വില മറ്റുള്ളവർ മനസ്സിലാക്കുന്നത്. അങ്ങനെ എപ്പോഴും ഊർജ്ജസ്വലരായി ചെയ്യുന്ന കാര്യങ്ങളിൽ നൂറ് ശതമാനവും നീതി പുലർത്തുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളുടേത്. നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷമങ്ങൾ എന്തൊക്കെയാണെന്നും എന്താണ് നിങ്ങളുടെ ആഗ്രഹമെന്നും എല്ലാം നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ഈശ്വര ശക്തിയോട് മനസ്സിൽ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഒരു സാധനങ്ങളും പാഴാക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കില്ല. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ചിത്രത്തിലെ ഉപ്പനെ തിരഞ്ഞെടുത്തവരെ പറ്റി പറയാനുള്ളത്. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ ചിത്രത്തിലെ ഗരുഡനെ ആണെങ്കിൽ നിങ്ങൾ ഒരുപാട് ഉയർന്നു പൊങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതായത് സമൂഹത്തിൽ വളരെ നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ. പക്ഷേ ആർക്കും ദോഷമുണ്ടാകുന്ന രീതിയിൽ ആകരുതെന്ന് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ. ഇവിടെ ഈ കുറിയിലെ സൂചന എന്തെന്നാൽ, നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന ആഗ്രഹം അല്പം താമസം നേരിടും. പക്ഷേ അതിന് നിങ്ങൾ കുറച്ച് പരിശ്രമിച്ചാൽ, വളരെ ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ നടക്കും എന്നാണ് ഇവിടെ നൽകുന്ന സൂചനകൾ. അതുപോലെ തന്നെ വിദേശത്ത് പോയി ജോലി ചെയ്യുവാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നു എന്നിവിടെ സൂചന കാണിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ തന്നെ അതിന് ഇറങ്ങിത്തിരിക്കണം, നിങ്ങൾ തന്നെ മുൻകൈ എടുക്കണം എന്നാണ് ഫലം കാണുന്നത്. ഒരു വ്യക്തിയുടെ ഇടപെടൽ മൂലം ഒരു പക്ഷേ അത് നടക്കാൻ സാധ്യത ഉണ്ട്.
ഏതു പ്രതിസന്ധി വന്നാലും അതിലൊന്നും തളരാതെ ധൈര്യമായി മുന്നോട്ടു പോകുവാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ട്. പ്രായഭേദമന്യേ എല്ലാവരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. വളരെ ശാന്ത സ്വഭാവവും മറ്റുള്ളവരോട് സൗമ്യമായ ഇടപെടലുമാണ് നിങ്ങളുടേത്. നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ കുടുംബവുമായി വളരെ അടുപ്പമുള്ള വ്യക്തികളായിരിക്കും. അതായത് കുടുംബത്തിന് വളരെ പ്രാധാന്യം നൽകുന്ന വ്യക്തികൾ. നിങ്ങൾ പുറത്തെവിടെയെങ്കിലുമൊക്കെ ഒരു യാത്ര പോവുകയാണെങ്കിൽ എത്രയും വേഗം തന്നെ തിരിച്ച് വീട്ടിൽ വന്ന് കയറുന്നത് വരെ ഒരു സമാധാനവും നിങ്ങൾക്ക് ഉണ്ടാവില്ല. യാത്രകളൊക്കെ ആഘോഷിക്കുന്നുവെങ്കിലും തിരിച്ച് വീട്ടിൽ എത്തണം എന്നത് മനസ്സിലിങ്ങനെ ഉണ്ടാകും. അതുപോലെ തന്നെ ഒരുപാട് സഹായിക്കാൻ മനസ്സുള്ള വ്യക്തികളാണിവർ. ഉള്ളതിൻ്റെ ഒരു പങ്ക് ആര് വന്ന് കൈനീട്ടിയാലും അത് അവർക്ക് കൂടി പകർന്നു നൽകുവാനുള്ള ഒരു മനസ്സ് ഇവരിലുണ്ട്. അതുപോലെ തന്നെ ഒരു ദുഃഖമുണ്ടാകുന്ന സമയത്ത് അതിനെയോർത്ത് ജീവിതകാലം മുഴുവൻ കരഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തികളല്ല, മറിച്ച് അത് പൊരുതി മുന്നേറുവാൻ കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾ വളരെയധികം അച്ചടക്കമുള്ളവരും അതുപോലെ തന്നെ എന്തു റിസ്ക്കും എടുക്കുവാൻ കഴിവുള്ള വ്യക്തികളുമാണ്. നിങ്ങൾക്ക് ഈശ്വരാധീനം വേണ്ടുവോളമുള്ള വ്യക്തിയാണ്. ആ ഈശ്വരാധീനം നിങ്ങളെ രക്ഷിക്കും. നിങ്ങൾക്ക് വേണ്ട എല്ലാ ഐശ്വര്യങ്ങളും നേടിത്തരും നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തി. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.